ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മയ്ക്ക് അവിടെ നിൽക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ് സുമിത്ര. പൂജ ഇങ്ങനെ കരഞ്ഞ് കാല് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജയുടെ വാക്ക് തള്ളിക്കളയണ്ട എന്ന് വിചാരിച്ചാണ് സരസ്വതി അമ്മയ്ക്ക് അവിടെ അഭയം കൊടുത്തത്. അങ്ങനെ ഈ സുമിത്ര ഒരു വാണിംഗും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മേ, ഇത് ശ്രീനിലയമല്ല, ഞാൻ വാടകയ്ക്കെടുത്ത വീടാണ്. പഴയ സരസ്വതി ഇവിടെ വേണ്ട, ഇപ്പൊ കാണുന്ന സരസ്വതി മാത്രം മതി. ഇനി പഴയ സ്വഭാവം എടുത്തിട്ട് എൻ്റെ മുന്നിലേക്ക് വരാനാണ് പരിപാടിയെങ്കിൽ നടക്കില്ല. അത് എനിക്ക് പുറത്തേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. പിന്നെ അമ്മക്ക് പഴയതുപോലെ തെരുവിൽ കഴിയേണ്ടി വരുമെന്നും സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയ്ക്ക് ആകെ പേടി തോന്നുകയാണ്. ദൈവം, ഇനിയെങ്ങാനും അവളെന്നെ അടിച്ചു പുറത്താക്കോ എന്നൊരു ചിന്ത നമ്മുടെ സരസ്വതി അമ്മയ്ക്കുണ്ട്. അപ്പോ സരസ്വതി അമ്മ എടുത്ത് വായിക്കും, കൈയൊക്കെ കൂപ്പി പിടിച്ചിട്ടില്ല മോളെ, ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല മോളെ. ദേ ഞാൻ പഴയ സരസ്വതിയേ അല്ല, ഞാൻ പുതിയ സരസ്വതിയാണ്. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്ന സരസ്വതി. ഒരുപാട് പാഠങ്ങളെല്ലാം ഞാൻ പഠിച്ചു മോളെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും നമ്മുടെ സുമിത്രയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് സരസ്വതി. ആ അങ്ങനെയായ കൊള്ളാം, അമ്മയ്ക്ക് നല്ലത്. അപ്പൊ പൂജയും പറയാണ്, അച്ഛമ്മ ഏതായാലും ഭക്ഷണം കഴിക്കേ, എൻ്റെ അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞല്ലേ ഞങ്ങൾ രണ്ടുപേരും നോക്കുമെന്ന്. ആ അതേപോലെ തന്നെ സംഭവിക്കും. അച്ഛമ്മയ്ക്ക് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് പോകുന്നില്ല. പിന്നെ അച്ഛമ്മയുടെ സ്വഭാവവും നന്നായാ മതി, അത്രയും ഞങ്ങൾക്ക് മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോ എൻ്റെ മക്കളെ, എത്ര നാളായി ഇത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ സരസ്വതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഹും കുറച്ച് കഴിയട്ടെടി, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അപ്പം ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ മനസ്സ് കുശുമ്പൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ സുമിത്രയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഈ ഈ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ഏർപ്പെടാനായിട്ട് സുമിത്രയ്ക്ക് പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും രോഹിത്തിന് രോഹിത്തിന്റെ സ്വത്തുക്കൾ മുഴുവനും പൂജയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണമല്ലോ. അതിനുവേണ്ടിയാണ് നമ്മുടെ സുമിത്ര ഇത്രയും പാടുപെടുന്നതും ഇങ്ങനൊരു വാടക വീട്ടെടുത്തത്. പക്ഷേ അപ്പോഴും ഈ ദീപു ആണെങ്കിൽ ഒടുക്കത്തെ അഭിനയവും ഒടുക്കത്തെ ഡയലോഗും എങ്ങനെയൊക്കെയോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിത്രയെ വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ഇനി ദീപു എങ്ങോട്ടിറങ്ങിപ്പോയാലും ചിത്ര ചോദിക്കാനായിട്ട് പാടില്ല. എന്താണ് ഓഫീസിൽ പോകാൻ വൈകിയത്, എന്താണ് ഇത്ര ലേറ്റായത് എന്നൊന്നും ചോദിക്കാൻ പാടില്ലാത്ത കൊണ്ട് അവിടെ ഒരു കള്ളക്കളി പറഞ്ഞിരിക്കുകയാണ് ദീപു. പക്ഷേ ദീപുവിൻ്റെ ആ കരച്ചിലും കൈപിടുത്തമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ചിത്രയുടെ മനസ്സലിയുകയാണ്. അപ്പൊ ചിത്രയാണെങ്കിൽ ഹാ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ദീപോട്ട, എന്തൊക്കെയായാലും ദീപോട്ടനെ ഞങ്ങൾക്കങ്ങനെ മറക്കാനും വെറുക്കാനൊന്നും പറ്റില്ലല്ലോ, പക്ഷെ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ദീപുവിന് വളരെ ആശ്വാസമായി. അങ്ങനെ പോകെ പോകെ സുമിത്രയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നേരെ രഞ്ജിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ വക്കീലിനെ കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ വക്കീലിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പല വഴികളും ആലോചിക്കുകയാണ്. അങ്ങനെയെല്ലാം ആലോചിച്ച് ആലോചിച്ച് ഈ വക്കീൽ എവിടെയുണ്ടെന്ന് ഈ സുമിത്ര കണ്ടെത്തുകയാണ്. ഇതും കൂടി കണ്ടെത്തി കഴിഞ്ഞപ്പോഴേക്കും വക്കീലിന്റെ ഇടപാട് തീർന്നു. നേരെ വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. വക്കീൽ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെ പഴയ ഓഫീസിൽ കണ്ടില്ലല്ലോ, എന്താ നിങ്ങൾ അവിടെ നിന്ന് പോയി കളഞ്ഞത്? ഞങ്ങളെ പേടിച്ചാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല സുമിത്ര, പേടിച്ചിട്ടൊന്നുമല്ല, പിന്നെ എനിക്ക് കുറച്ച് ബിസി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് സുമിത്രയുടെ ഫോൺ എടുക്കാതിരുന്നു. പിന്നെ അവിടെ നിന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു, അത്രേ മാത്രമേ ഉള്ളെന്നും പറയാണ്. ആ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? രോഹിത്തിന്റെ സ്വത്തുക്കള്, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞേ എനിക്ക് മതിയാവുള്ളൂ. രോഹിത് എന്തോ വിൽപത്രം എന്തൊക്കെയോ എഴുതി വെച്ചെന്നല്ലേ പറഞ്ഞത്, അതല്ല എനിക്ക് കണ്ടേ മതിയാവുള്ളെന്നും പറയണ. സുമിത്ര, ഞാൻ പറഞ്ഞല്ലോ അതൊന്നും എൻ്റെ കയ്യിലല്ല, എനിക്കതിനെക്കുറിച്ച് അറിയാനും പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ രഞ്ജിതിനെ കുറിച്ച് ചോദി രഞ്ജിതിനോട് ചോദിക്കാം, രഞ്ജിത് നിങ്ങളോട് മറുപടി പറയുന്നു പറയാണ്. ഞാൻ രഞ്ജിതയെ ഇപ്പൊ തന്നെ വിളിച്ചു വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വക്കീലാണെങ്കിൽ രഞ്ജിതയെ വിളിക്കുകയാണ്. അപ്പൊ രഞ്ജിതയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയെ വരികയാണ്. അപ്പോ രഞ്ജിത സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ഇനി ഇവിടെ എന്തിനുള്ള പുറപ്പാടായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ചിന്തിച്ചാണ് രഞ്ജിത നിൽക്കുന്നത്. അപ്പൊ സുമിത്ര രഞ്ജിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ചാടി എണീറ്റ്, ദേ ഞാൻ പറഞ്ഞല്ലോ രോഹിത്തിന്റെ സ്വത്തുക്കള് അത് എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നു? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അല്ല രോഹിത്തിന്റെ സ്വത്തുക്കളെ കുറിച്ച് പറയാനുള്ള അവകാശം നിനക്ക് എന്താണ് സുമിത്രേ? രോഹിത് എൻ്റെ ആങ്ങളെയാണ്, എൻ്റെ ആങ്ങളുടെ കാര്യത്തിൽ എനിക്കില്ലാത്ത ഉത്കണ്ഠ എന്തിനാണ് നിനക്ക്? നീ ഏതോ പാതി വഴിയായിട്ട് കേറിയ സ്ത്രീയല്ലേ, എൻ്റെ ഏട്ടൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി, കുടുംബജീവിതം നശിപ്പിക്കാൻ വേണ്ടി, മനസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ നീ വന്ന് കയറിയത്? ഇപ്പോ സ്വത്തുക്കളുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരികയാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നിങ്ങളുടെ ആങ്ങളുടെ ഒരു സ്വത്തുക്കളും വേണ്ട, പക്ഷേ രോഹിത്തിന്റെ സ്വത്തുക്കള് ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ട ഒരാളുണ്ട്, രോഹിത്തിന്റെ മകൾ പൂജ. ആ പൂജയ്ക്ക് എല്ലാ സ്വത്തുക്കളും കിട്ടിയിരിക്കണം. പറഞ്ഞല്ലോ രോഹിത്താണ് എല്ലാ സ്വത്തുക്കളും നിങ്ങളുടെ പേരിൽ എഴുതി തന്നതെന്ന്, അത് എനിക്ക് കണ്ടേ മതിയാവുള്ളൂ. ആ ഒരു വിൽപത്രം എനിക്ക് കണ്ടേ മതിയാവുള്ളൂ പറയാണ്. അത് കാണിക്കാൻ മനസ്സില്ലെങ്കിലോ? നിന്നെ ഒരു കാര്യവും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, അത് നിന്നെ കാണിക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല, നീ പോകാൻ നോക്ക് സുമിത്രേ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ട സുമിത്രയും രഞ്ജിതയാണെങ്കിൽ അവിടെ നിൽക്കുന്നത് ഭയങ്കര തർക്കമാണ്. അപ്പൊ വക്കീലിനാകെ ടെൻഷനാണ്, ഇനി എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ താൻ കുടുങ്ങോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര പറയുകയാണ്, ഇനിയും ഞാൻ വരും, ഇത് എങ്ങനെ വന്നുവെന്ന് ഞാൻ കണ്ടെത്തുകയും ചെയ്യും. എല്ലാത്തിനെയും ഞാൻ പൂട്ടും. ഇത് മനസ്സിൽ നുള്ളിക്കോ രഞ്ജിതേ എന്നും പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വക്കീല് ദേ ആകെ പ്രശ്നമാകും കേട്ടോ. സുമിത്ര നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അവര് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. രോഹിത്തിന്റെ സ്വത്തുക്കള് എങ്ങനെ നിങ്ങളുടെ കൈക്കൽ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടാകും. ഇനി ദൈവമേ, ഞാൻ എപ്പോഴാണാവോ കുടുങ്ങാനായിട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ അങ്ങനെ പോകെ പോകെ സരസ്വതി അമ്മയുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മൂഷിക സ്ത്രീ എന്നും മൂഷിക സ്ത്രീ തന്നെയാണ്. അവരെ മാറ്റാനായിട്ട് ആരെക്കൊണ്ടും പറ്റില്ല. എത്ര നല്ലതായിട്ട് അഭിനയിച്ചാലും മൂഷിക സ്ത്രീയല്ലേ, മാറ്റാനായിട്ട് പറ്റുമോ? അപ്പോ ഈ ചുറ്റുപാടൊന്ന് നോക്കുകയാണ് സരസ്വതി അമ്മ. ഏ ഏതായാലും ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അപ്പൊ സരസ്വതി അമ്മ ഈ തിന്നാൻ സമയത്ത് മാത്രം അങ്ങോട്ട് കയറി വരും. അപ്പൊ മോളെ ഭക്ഷണമായോ മോളെ? എത്ര നേരമായി, വിശന്നിട്ട് പാടില്ല. ഭക്ഷണമൊക്കെ നേരത്തെ കൊണ്ടുവന്ന് എത്തിക്കണ്ടേ? ആ അനാഥാശ്രമത്തിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് സമയത്ത് ഭക്ഷണം തരും. പിന്നെ ഇങ്ങനെ വിശന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആകെ കലി വരികയാണ്. അമ്മേ, ഞാൻ അമ്മയോടൊരു കാര്യം പറയാം. ഇനി അമ്മ ഇവിടെ വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല. എന്താ മോളെ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞ് ഞാൻ ചെയ്തോളാം. എങ്കിലേ അടുക്കളയില് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് എടുത്തോണ്ട് വാ. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഭക്ഷണമെല്ലാം പാചകം ചെയ്തൊക്കെ ഞങ്ങൾ വെച്ചല്ലോ. ഇനി അമ്മക്കത് എടുത്തോണ്ട് വന്നാൽ എന്താ കുഴപ്പം? അമ്മ അതുകൊണ്ട് പോയി എടുത്തോണ്ട് വാ അമ്മേ. അപ്പൊ സുമിത്രയുടെ ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. മോളെ, എനിക്ക് വയ്യാത്ത കൊണ്ടാ മോളെ, എണീക്കാനോ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ല, അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിയിരുന്നത്. അമ്മേ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. അമ്മയുടെ ആ അടവും ഇത് തന്നെയായിരുന്നു ശ്രീനിലയത്തിലും. പക്ഷേ ഇവിടെ അങ്ങനെ നടക്കില്ല. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ആ മൂന്ന് പേരും സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനത്തോടെ പോണം. അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അമ്മ പോയി അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ എടുത്തിട്ട് വന്നേ. സുമിത്ര പറഞ്ഞല്ലേ, ഇനി സുമിത്ര പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇവിടുന്ന് ഇറക്കി വിട്ടാലോ. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മയെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ സരസ്വതി അമ്മ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ അടുക്കളയിൽ പോയി ഭക്ഷണമെല്ലാം എടുക്കുകയാണ്. ഹാ എടി സുമിത്രേ, എന്നെ കൊണ്ട് നീ ഭക്ഷണം എടുപ്പിക്കാനായല്ലേ? ശ്രീനിലയത്തിലായിരുന്നപ്പോ നീ എന്റെ വേലക്കാരിയായിരുന്നു. ഇപ്പോ നിന്റെ വേലക്കാരിയാക്കാൻ നോക്കുകയാണ് എന്നെ. നടക്കില്ല സുമിത്രേ, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നിന്നെ ഞാൻ കാണിച്ചു തരാം സുമിത്രേ എന്നും പറഞ്ഞ് ആ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ആ അമ്മ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വന്നല്ലോ, ഇനി വിശപ്പുണ്ടെങ്കിൽ അത് തന്നെ താനെ വിളമ്പി കഴിക്കുക, അതാണ് ഇവിടുത്തെ ഇത്. അല്ലാതെ ഇവിടെ ആരും ആരുടെയും വേലക്കാരിയല്ല. അതമ്മ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ജീവിച്ച അമ്മക്ക് കൊള്ളാം എന്നും പറഞ്ഞ് അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ സ്കൂളിലേക്ക് പോകുന്നു, പൂജയാണെങ്കിൽ ഓഫീസിലേക്കും പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഈ സരസ്വതിയമ്മയാണല്ലോ അവിടെ ഒറ്റക്ക്. അപ്പൊ സുമിത്രയും പൂജയും ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. ദേ അമ്മേ, ഈ വീട്ടിൽ നിന്ന് എങ്ങും പോകാനായിട്ട് പാടില്ല. പിന്നെ വീട് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ വീട് നിന്നിട്ട് അടച്ചു പൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. ഞാൻ എങ്ങോട്ട് പോകാനാണ്? എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ ഇടമുണ്ടോ? ഞാൻ എങ്ങോട്ടും പോകുന്നില്ല മക്കളെ, ഇവിടെ തന്നെ ഉണ്ടാകും. ശരിയെന്ന് പറഞ്ഞ് ഇവരിറങ്ങി പോവുകയാണ്. അപ്പൊ ഇവരിറങ്ങിപ്പോയ ആ തക്കം നോക്കി സരസ്വതി അമ്മ ചുറ്റുപാട് നോക്കിയാണ്. ഏതായാലും ഇവിടെ പൈസ എന്തെങ്കിലും ഉണ്ടാവും. അലമാരിയൊക്കെ ഇങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് പൈസ അവിടെ ഇരിക്കുകയാണ് സുമിത്രയുടെ അലമാരിയിൽ. അങ്ങനെ സരസ്വതി അമ്മ കക്കാനും ആരംഭിച്ചു. ഈ പട്ടിണി കിടന്ന് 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 ഈ ആറു വർഷം ഒന്നും കാണാതെ ജീവിച്ച് ജീവിച്ച് സരസ്വതി അമ്മയ്ക്ക് ആർത്തി കൂടി. അപ്പൊ സരസ്വതി അമ്മ ആ പൈസ എടുത്ത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി നോക്കുകയാണ്. ആ ഏതായാലും ഈ പൈസ സുമിത്രയ്ക്ക് കൊടുക്കണ്ട, ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മേടിക്കാമല്ലോ, സുമിത്രയുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അവിടെ മോഷണം തുടങ്ങി ആ പൈസ എടുത്ത് പോക്കറ്റിലാക്കുകയാണ്. അങ്ങനെ ഒന്നും അറിയാത്ത രീതിയിലാണ് സരസ്വതിയമ്മ നിൽക്കുന്നത്. അങ്ങനെ വാലന്റൈൻസ് ഡേ, അപ്പൊ ആ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എത്തുകയാണ്. അപ്പൊ ആ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണെങ്കിൽ ഏതായാലും എനിക്ക് പൂജയെ ഇംപ്രസ് ചെയ്തേ മതിയാവുള്ളൂ, പൂജയെ എങ്ങനെയെങ്കിലും എൻ്റെ വഴിക്ക് കൊണ്ടുവരണം. അങ്ങനെ ഓഫീസിലെത്തുമ്പോഴും പങ്കജാണെങ്കിൽ ഭയങ്കരേറെ അഭിനയമാണ്. പൂജയെ, ദേ നീ പറഞ്ഞതുപോലെ തന്നെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അമ്മയുടെ മനസ്സ് ഞാൻ എങ്ങനെയൊക്കെയോ മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് പൂജയെ. പക്ഷേ അമ്മയുടെ മനസ്സ് മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് അമ്മ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല. പക്ഷേ നിന്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു സ്ത്രീയാക്കി മാറ്റും ഞാൻ. അപ്പൊ പൂജക്കത് വിശ്വസിക്കാനും പറ്റുന്നില്ല, എന്തുകൊണ്ടാണ് പങ്കജ് ഇങ്ങനെയൊക്കെ ആയി പോയതെന്ന്. പങ്കജ് ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ, എപ്പ കണ്ടാലും പൂജയെ ദ്രോഹിക്കാൻ വേണ്ടി വരുക, മറ്റുള്ളവരോട് ദ്രോഹം മാത്രം ചെയ്യുക, അതായിരുന്നു ഈ പങ്കജ്. ഇപ്പൊ ഇങ്ങനെ എന്താ അഭിനയിക്കുന്ന ആലോചിച്ചിട്ട് എത്തുമ്പോഴേ എന്തായാലും നന്നായാ മതി, അത് മാത്രമാണ് ഇപ്പൊ പൂജയുടെ ആഗ്രഹം. അങ്ങനെ ആ ഒരു ദിവസം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജ് ഡാഡിയെ വിളിക്കണം, ഡാഡി നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. സ്ഥലം വരെ എങ്ങോട്ട്? അത് പിന്നെ പോണം ഡാഡി, വാ ഡാഡി എന്നും പറയുകയാണ്. എങ്ങോട്ടാടാ? അത് പിന്നെ നമുക്കേ പൂജയുടെ വീട് വരെ ഒന്ന് പോയാലോ? പൂജയുടെ വീട് വരെയോ? നിന്റെ മമ്മി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയെടുക്കും. ആ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പോണം ഡാഡി, പോയേ മതിയാവുള്ളൂ. ഇടയ്ക്കൊക്കെ സ്റ്റാഫുകളുടെ വീട്ടിൽ പോകുന്നത് അവരുടെ മനസ്സ് മാറാനായിട്ട് ഇതാവും. അതുകൊണ്ട് നമ്മ ഇപ്പൊ പൂജയുടെ മനസ്സ് മാറ്റാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് പൂജയുടെ വീട്ടിൽ പോയാൽ എന്താ പ്രശ്നം? ശരി, അത് നിന്റെ ആഗ്രഹമാണെങ്കിൽ പോകാം. അവിടെ ചെന്നിട്ട് കണകുണാന്ന് പറയാൻ നിൽക്കരുത്. ഇല്ല ഡാഡി, ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും പറയാനായിട്ട് പോകുന്നില്ല ഡാഡി, ഏതായാലും നമുക്ക് പോകാം. അങ്ങനെ ഈ പങ്കജും അതേപോലെ തന്നെ പങ്കജിന്റെ അച്ഛനും കൂടി ചേർന്ന് പൂജയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പൂജയുടെ വീട്ടിലേക്ക് ചെന്ന് വണ്ടി നിർത്തുന്ന ശബ്ദം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മയും അതേപോലെ തന്നെ സുമിത്രയും പൂജയും കൂടി ആ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് ഹായ് എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. പക്ഷേ പങ്കജ് ഹായ് എന്ന് കാണിച്ചപ്പോൾ സരസ്വതി അമ്മ എൻ്റെ ഇടയിൽ കൂടി കയറിയിട്ട് ഹായ് എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. അപ്പൊ പങ്കജാണെങ്കിൽ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. പൂജയ്ക്കും സുമിത്രയ്ക്കും ആകെ വിശ്വസിക്കാനും പറ്റുന്നില്ല. ഇതെന്താണ് ഈ അമ്മ കാണിക്കുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട്, മോനെ എന്താ മോനെ നീ അവിടെ നിൽക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ വന്നേല്ലേ, വാ കേറി വാ എന്നും പറഞ്ഞ. അപ്പൊ പങ്കജിനെ എന്താണ് ഏതാണെന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥ. പങ്കജ് ചോദിക്കുന്നത് ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനേ സുമിത്രയുടെ അമ്മായിയമ്മയാ. ഏ അമ്മായിയമ്മയോ? രോഹിത് അങ്കിളുടെ അമ്മ? ഏ രോഹിത്തിന്റെ അങ്കിളുടെ അമ്മ ഇതൊന്നല്ല. അല്ല, സുമിത്രയുടെ ആദ്യ ഭർത്താവ് സിദ്ധാർത്ഥില്ലേ, ആ സിദ്ധാർത്ഥിന്റെ അമ്മയാ ഞാൻ. ഞാനിവിടെ നിൽക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന്റെ ഇടപാട് തീർന്നു. ഓരോരുത്തരായി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്രയുടെ സ്വഭാവം മാറുമെന്ന് ഇവർക്ക് തോന്നിക്കാണും, അതുകൊണ്ടാണ്. അപ്പൊ ഇനി അടുത്ത ആഴ്ചയിൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അടിപൊളി രംഗം തന്നെയായിരിക്കും. ഇനി അടുത്തത് സിദ്ധാർത്ഥായിരിക്കും വരാനായിട്ട് പോകുന്നത്. സരസ്വതിയമ്മയുടെ ഇടപാട് തീർക്കുന്ന കുറെ സീനുകളുണ്ട്. സരസ്വതിയമ്മയുടെ ആ പഴയ ശ്രീനിലയത്തെ സരസ്വതിയമ്മയല്ല കാണിക്കുന്നത്, നമ്മുടെ സുമിത്രയും വിട്ടുകൊടുക്കുന്ന ഭാവമില്ല. അപ്പൊ ആ ഒരു എപ്പിസോഡൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.